എൻ്റെ സ്ഥലം ട്രിവാൻഡ്രത്താണ് എൻ്റെ സ്വന്തം സ്ഥലം കേട്ടോ. ഞാൻ കണ്ടില്ലായിരുന്നു, സോറി. ശബ്ദം ഇങ്ങനെ ഓഫായിരുന്നത് കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് കേൾക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ എൻ്റെ സ്ഥലം ട്രിവാൻഡ്രമാണ്. ലൈഫ് എങ്ങനെ പോകുന്നു? അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. WhatsApp ഇൽ ഓക്കെ ഹരി, ഓക്കെ. ദേഷ്യമാണെങ്കിൽ പറയണ്ട. ഒരിക്കലും ഇല്ലടാ, ഒരു ദേഷ്യവുമില്ല. ട്രിവാൻഡ്രത്താണ് എൻ്റെ വീട്. ഫുഡ് കഴിച്ചോ? അനിൽകുമാറേ കഴിച്ചു. പോയി ഉറങ്ങടേ. ഞാൻ ഇപ്പോൾ അല്ലേടാ പൊന്നെ വന്നത്, നീ എന്നോട് ഉറങ്ങാൻ പറയലടാ, നീ അവിടെ നിൽക്ക്. ഒരുത്തനുള്ള കഷായം കിട്ടിയേ. പിന്നെ വോയിസ് കേൾക്കുന്നില്ല, ഇപ്പോൾ ഓക്കെ ആയില്ലേ? പിന്നെ എന്താണ് വിശേഷം? പറയൂ പറയൂ. ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ഗൺമാനെ കണ്ടില്ലല്ലോ, ഗൺമാൻ എവിടെ പോയി? ഗൺമാനേ. പിന്നെ എന്തുണ്ട് ഗെയ്സ് വിശേഷങ്ങൾ? പറയൂ പറയൂ. എന്തുവാ എന്തുവാ ഒരുത്തന് നല്ല ആറാട്ട് കൊടുത്തതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തോ അറിയില്ല, ആരാ കൊടുത്തതെന്നും എനിക്കറിയില്ല. ആരാ അത്? നമ്മുടെ ആദർശ് വന്നിട്ടുണ്ട്. ചേച്ചിയേന്ന് വിളിക്കുന്നുണ്ട്. ഹായ് ആദർശ് മോനെ, വേറെ എന്തുണ്ട് വിശേഷം? പിന്നെ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. മുത്തേ ആണ്, സൗണ്ട് കേൾക്കുന്നില്ല. ഇപ്പൊ ഓക്കെ അല്ലേ ശബ്ദം? ഹായ് പറയുന്നുണ്ട്. ഹായ് ഷാജി, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് ഷാജി വിശേഷങ്ങൾ പറയൂ. ലൈക്ക് അടിച്ചു എന്നുണ്ട്. ഓക്കെ ഷാജി, thank you. ഒന്നും കേൾക്കുന്നില്ല, മ്യൂട്ട് തന്നെ എന്ന് പറയുന്നുണ്ട്. ഇപ്പം മാറിയില്ലേ മ്യൂട്ട്? ഓക്കെ. പിന്നെ വേറെ എന്തുണ്ട്? ഷാജി പാപ്പ എന്ന് വിളിക്കുന്നുണ്ട് ഹരി. പിന്നെ നസീം, നിനക്കൊന്നും അമ്മയും പെങ്ങളുമില്ലേ? അവർക്ക് അമ്മയും പെങ്ങളും ഒക്കെ കാണും. അവിടെ അവരതോ ഈ എന്താ പറയുക, വിചിത്രമായ രീതിയിൽ പൊട്ടി പുറപ്പെടി വന്നതാണ്. അല്ല കോഴി മുട്ടയിട്ട് അട ഇരുന്ന് വിരിഞ്ഞിറങ്ങിയവരായിരിക്കും അവരൊക്കെ. അവർക്ക് അപ്പനും അമ്മയൊന്നും കാണത്തില്ല. മുത്തേ എന്ന് വിളിക്കണുണ്ട്. മുത്തേ മുത്തേ മുത്തേ. പിന്നെ ചേച്ചിയോട് മിണ്ടാനാ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്, അപ്പോൾ സൗണ്ട് ബ്ലോക്ക് ആക്കിയോ എന്ന് ചോദിക്കുന്നുണ്ട്. എടാ സൗണ്ട് എങ്ങനെയോ അത് കത്തിയവർ കാണും ഇതിൻ്റെ അകത്ത്, പക്ഷെ ഞാൻ അതേപറ്റി പറയല, അപ്പോൾ സോറി. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം പറയൂ. എല്ലാവർക്കും സുഖമാണോ? പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ പറയൂ. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
പിന്നെ വേറെന്തുണ്ട് വിശേഷം? ഹായ് പറയണുണ്ട്, ഓക്കെ പറയണുണ്ട്, പിന്നെ ഓഹോ കേൾക്കാമെന്ന് പറയണുണ്ട്. മുഹമ്മദേ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? ഹായ് പറയണുണ്ട്. സെൽവരാജൻ പിന്നെ എന്താണ് വിശേഷം? ഇപ്പോൾ കേൾക്കാമെന്ന് പറയണുണ്ട്. തോംസ് പിന്നെ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. ഹായ് പറഞ്ഞുണ്ട്, ഇപ്പോൾ കേൾക്കാമെന്നുണ്ട്. എന്തുവാ ഒരുത്തന് നല്ല ആറാട്ട് കൊടുത്തതാണോ ചെയ്യേണ്ടത്? എനിക്കറിയത്തില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ഒരു പാവമാണ്, ഞാനൊന്നും ചെയ്യാറില്ല ആരെയും. പിന്നെ TVM എവിടെയാ മാം വീട്? പോപ്പി TVMൽ ബാലരാമപുരത്താണ് എൻ്റെ വീട്. പ്ലീസ് 87 പേരുണ്ട്, 13 ലൈക്കേ ആയിട്ടുള്ളൂ. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ അറിഞ്ഞൂടാത്തവർ മൊബൈൽ സ്ക്രീനിൽ വിരലമർത്തി പിടിക്കുമ്പോൾ ലൈക്ക് എന്ന ഓപ്ഷൻ വരും. എല്ലാവരും ലൈക്ക് ചെയ്യേണ്ടതാണ്. അതും അറിഞ്ഞൂടാത്തവർ 2 വട്ടം മൊബൈൽ സ്ക്രീനിൽ വിരൽ ടച്ച് ചെയ്യുക, അപ്പോൾ ലൈക്ക് ആവുന്നതാണ്. പിന്നെ membership, super chat, super sticker എടുക്കാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൻ്റെ വലതുവശത്ത് ഡോളറിൻ്റെ സിമ്പലുണ്ട്, അത് ഓപ്പൺ ചെയ്താൽ മെമ്പർഷിപ്പ് ഓപ്ഷൻ കാണാവുന്നതാണ്. മെമ്പർഷിപ്പിന് 29 രൂപയേ ഉള്ളൂ. എടുക്കാൻ പറ്റുന്നവരൊക്കെ എടുക്കുക. മെമ്പർഷിപ്പ് എടുക്കുമ്പോഴുള്ള ഗുണമെന്ന് പറയുമ്പോൾ കമൻറ്റിൽ പ്രയോറിറ്റി കിട്ടും, കൂടാതെ VIP ബാഡ്ജും കിട്ടും. നിങ്ങൾക്ക് VIP ആയിട്ട് ഇവിടെ കറങ്ങി നടക്കുകയും ചെയ്യാം. അപ്പോൾ പറഞ്ഞത് മറക്കണ്ട, എല്ലാവരും എടുക്കുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യുക, ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ വേറെന്തുണ്ട്? ഇന്ന് ഉച്ചയ്ക്ക് ഓഫീസിൽ പോയി വൈകിട്ടായപ്പോഴേക്കും ക്ഷീണിച്ചു പോയി. ആണോ? നിനക്ക് റെസ്റ്റ് എടുത്തുകൂടെയായിരുന്നോ 2 ദിവസം? പിന്നെ വേറെന്തുണ്ട്? ഇപ്പം എങ്ങനെയുണ്ട് പനി നിൻ്റെ? പിന്നെ ചേച്ചിയേ മുഹമ്മദേ എന്താണ് വിശേഷം പറയൂ. ചേച്ചി ഫുഡൊക്കെ കഴിച്ചോ? ആദർശേ ഞാൻ ഫുഡ് കഴിച്ചു. ആദർശിന് ഇപ്പം എങ്ങനെയുണ്ട്? ആദർശ്?